Intercession for India. Intercession for India.
നീതുവാണ്. പിന്നെ നീതുവാണ്. പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ സാനോ സാർ, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
ചൂരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ.
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട്, വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ, സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാതി വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ, അതെ അതെ അതെ.
എവിടെ, സ്കൂളിൽ എങ്ങനെയാണോ?
സ്കൂളിന് ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ വീട്ടില്.
വയനാട് ദുരന്തം പുറലോകത്തെ അറിയിച്ച നീതു ഒരിക്കലും തിരിച്ചു വരാനാവാത്ത ലോകത്തേക്ക് യാത്രയായി. ഞങ്ങൾ അപകടത്തിലാണ്, ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്, വെള്ളം പൊങ്ങി വരികയാണ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കുമോ എന്ന നീതു ജോജയുടെ ഈ ഇടറിയ ഫോൺ വിളിയിലൂടെയാണ് ഭീകരമായ ദുരന്തം പുറം ലോകം അറിഞ്ഞത്. ഇപ്പോഴിതാ ആ ശബ്ദം കേരളത്തിന്റെ മനസാക്ഷിയിലാകെ നൊമ്പരപ്പെടുത്തുന്നു. ഒന്നാമത്തെ പൊട്ട് പൊട്ടിയപ്പോൾ സുരക്ഷിതടമെന്ന് കരുതി കുറെ കുടുംബങ്ങൾ ഓടിയെത്തിയത് ഈ നീതുവിന്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് അറിയുന്നവരെയൊക്കെ നീതു വിളിച്ചറിയിച്ചതിലൂടെയാണ് ഫയർ സർവീസും രക്ഷാവാഹനങ്ങളും ആംബുലൻസും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. ദൗർഭാഗ്യവശാൽ റോഡിൽ മരം വീണ് ഗതാഗതം മുടങ്ങി. അതിനിടയിൽ രണ്ടാമതും പൊട്ടി നീതുവിന്റെ വീടുൾപ്പെടെ വെള്ളം വിഴുങ്ങി. ഭർത്താവ് ജോജ വീട്ടിലുള്ളവരെയും അഭയം തേടിയെത്തിയവരെയും തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിലേക്ക് സുരക്ഷിതമാക്കിയപ്പോഴാണ് തന്റെ ജീവന്റെ പാതി കൈവിട്ടു പോയതറിഞ്ഞത്. ഏകമകൻ പാപ്പി അമ്മ വരുന്നതും കാത്ത് കണ്ണു നട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏറെ ദിവസം കാണാമറയത്തായിരുന്നു നീതുവിനെ ശനിയാഴ്ച കണ്ടെടുക്കുകയും ചൂരൽമല പള്ളിയിൽ സംസ്കരിക്കുകയും ചെയ്തു. മറ്റൊരു സങ്കട കാഴ്ച കൂടി ഇത് നമുക്ക് തരികയാണ്.